ഹായ്, bigboss season 6-ൽ അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവർക്കും തന്നെ ratheesh jinto ടീമിനെ ഭയമാണ്. ഈ ടീമിനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരുടെയും ഇരിപ്പ്. പ്രത്യേകിച്ച് ജാബ്രികൾ. ratheesh എങ്ങാനും ഇവിടെ നിൽക്കുമോ, പുള്ളി ഗസ്റ്റാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രതീഷിൻ്റെ സംസാരവും പെരുമാറ്റവും എല്ലാം കാണുമ്പോൾ പല ആൾക്കാർക്കും സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപക്ഷെ ലാലേട്ടൻ ഈ ആഴ്ച വന്ന് ratheesh ഇനി മുതൽ ഇവിടുത്തെ കണ്ടസ്റ്റൻ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? സത്യം പറഞ്ഞാൽ പേടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ആദ്യത്തെ ആഴ്ച രതീഷും ജിന്റോയും ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനു മുൻപ് തന്നെ ratheesh പുറത്തുപോയി. ആ ഒരാഴ്ച കൊണ്ട് തന്നെ അവിടെ എല്ലാവരെയും ഇട്ട് പ്രാന്താക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജാബ്രികളെ. രണ്ടുപേരുടെയും ഇടയിൽ പോയിരുന്ന് ജാസ്മിൻ നിന്റെ സഹോദരൻ gabri ഇതാ ഇരിക്കുന്നു, gabri നിന്റെ സഹോദരി ജാസ്മിൻ ഇതാ എന്നൊക്കെ പറഞ്ഞ് അവരെ സഹോദരി സഹോദരന്മാരാക്കി അവരെ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. ഒരു പക്ഷേ ratheesh അവിടെ ഉണ്ടായിരുന്നതാണെങ്കിൽ ഈ ജാബ്രി ഗെയിം നമ്മൾക്ക് ഇത്രയും കാണേണ്ടി വരില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അത് അറിഞ്ഞുകൊണ്ടായിരിക്കണം bigboss രതീഷിനെ പുറത്താക്കിയത്. അതായത് ജാബ്രി കോംബോ ഇവൻ നിന്ന് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകുമല്ലോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ രതീഷിനെ പുറത്താക്കിയിട്ടുണ്ടാവുക. ഇപ്പോൾ ratheesh വന്നു, ജിന്റോയും രതീഷും ഒരുമിച്ച് ചേർന്നു. ഒരു ഗെയിമർ അല്ലാഞ്ഞിട്ട് പോലും ratheesh പല സംഭവങ്ങളും അവിടെ കളിക്കുന്നുണ്ട്. ജാസ്മിനോട് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഒരു വഴക്കിനിടയിൽ ജാസ്മിൻ ratheesh വഴക്ക്. നമ്മൾക്കെല്ലാവർക്കും അറിയാം ജാസ്മിന് ഒരാളോടും ഒരു റെസ്പെക്റ്റുമില്ല എന്നുള്ളത്. രതീഷിനെല്ലാം വളരെ മോശമായി പലതും പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ratheesh നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഞാനൊരു ഗെയിമർ ആയിരുന്നുവെങ്കിൽ നീ വാ തുറക്കില്ലായിരുന്നു എന്ന്. തീർച്ചയായും ratheesh ഒരു ഗെയിമർ ആയിരുന്നുവെങ്കിൽ ജാസ്മിൻ വാ തുറക്കില്ലായിരുന്നു. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ratheesh ഇത്രയും ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗെയിമറാക്കി വിട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും bigboss വീട്ടിലെ അവസ്ഥ? ഇപ്പോൾ ജിന്റോയും രതീഷും ചേർന്ന് പല രീതിയിലുള്ള ഗെയിം ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. പലതും ഇപ്പോൾ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരെയും പുറത്തു ചാടിക്കാൻ പല പദ്ധതികളും ഇവരൊരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ആ പേടിയുമുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ansibha നല്ലൊരു പെൺകുട്ടിയാണ്, ഒരു ശല്യവുമില്ല ആർക്കും. പക്ഷേ ഗെയിമിലേക്ക് അങ്ങ് ഇറങ്ങി വരുന്നില്ല. അത്യാവശ്യം ഫാൻ ബേസ് എല്ലാം പുറത്തുണ്ട് താനും, പക്ഷേ ഗെയിമിലേക്ക് ഇറങ്ങി വരുന്നില്ല. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ വിഷയം എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അൻസിബയെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ജിന്റോയ്ക്കും രതീഷിനുമുള്ളത്. ഇത് ഇവരറിഞ്ഞുകൊണ്ടുള്ള ഒരു കളിയാണ്. ansibha അടുത്ത് തന്നെ പൊട്ടിത്തെറിക്കും എന്നത് ഉറപ്പാണ്. ansibha ഗെയിമിലേക്ക് ശക്തമായി തിരിച്ചു വരും. അതിനുള്ള വെടിമരുന്ന് ഇപ്പോൾ അൻസിബയ്ക്ക് ചുറ്റും വെതറിയിട്ടാണ് രതീഷും അതുപോലെ ജിന്റോയും ഇരിക്കുന്നത്. മുൻപ് resminbai എല്ലാം ജിന്റോയോട് തട്ടിക്കയറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. jinto എന്ന് കേട്ട് കഴിഞ്ഞാൽ റസ്മിൻ ബായിക്ക് ദേഷ്യമാണ്. റസ്മിൻ ബായിക്ക് മാത്രമല്ല norah യ്ക്കും. ജിന്റോയെ അവർ എടുത്തിട്ടുടുക്കുന്ന കാഴ്ച, അതായത് അതും ഇതും പറഞ്ഞ് ജിന്റോയെ ഇറിറ്റേറ്റ് ചെയ്ത് ജിന്റോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റുന്നുണ്ടായിരുന്നു. പവർ റൂമിലായിരുന്നിട്ട് പോലും ജിന്റോയ്ക്ക് പണിഷ്മെന്റ് കൊടുത്ത് ആ പണിഷ്മെന്റ് ചെയ്യുമ്പോൾ മുട്ടത്തോടും വേസ്റ്റും ഒക്കെ തറയിൽ വെതറി ജിന്റോയെ അങ്ങില്ലാതാക്കുന്നൊരു കാഴ്ച. കൂടെ gabri യും മറ്റുള്ള ആൾക്കാരും. അന്നെല്ലാം ജിന്റോയ്ക്ക് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. ഇപ്പോൾ ratheesh കൂടി വന്നപ്പോൾ ജിന്റോയ്ക്ക് ധൈര്യം കൂടി. ഇപ്പോൾ ഒരാളും അധികം വാ തുറക്കുന്നില്ല, ജിന്റോയ്ക്കെതിരെ അധികം ആരും സംസാരിക്കുന്നില്ല. സംസാരിച്ചാൽ തന്നെ jinto തക്കതായിട്ടുള്ള മറുപടി അവർക്ക് കൊടുക്കുന്നുണ്ട്. കൂടെ ഇപ്പോൾ രതീഷുമുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ജിന്റോയ്ക്കെതിരെ ഇപ്പോൾ വരുന്നില്ല. തീർച്ചയായും ജിന്റോയ്ക്കെതിരെ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ജിന്റോയുടെ ഗെയിം നമ്മൾക്ക് കാണാൻ പറ്റുകയുള്ളൂ, ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട് ജിന്റോയും രതീഷും. അതുകൊണ്ട് തന്നെ രതീഷും ജിന്റോയും മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമേ തങ്ങളുടെ ഗെയിം പ്ലാൻ പൂർണ്ണമാകൂ എന്ന് ജിന്റോയ്ക്കും രതീഷിനും അറിയാം. ഇപ്പോൾ അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ jinto ratheesh ടീമിനെ ഭയമാണ്, പ്രത്യേകിച്ച് ജാബ്രികൾക്ക്. ഇന്ന് ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്ന് എല്ലാവരും ചേർന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രതീഷിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും gabri യൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഗെയിം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, വളരെ മോശപ്പെട്ട ഗെയിമാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ഫസ്റ്റ് ആഴ്ച തന്നെ പുറത്തു പോയത്, ഇപ്പോഴും നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മോശപ്പെട്ട ഗെയിമാണ് എന്ന് പറഞ്ഞ് gabri യും ജാസ്മിനും രതീഷിനെ ഉപദേശിക്കുന്നു. എനിക്ക് തോന്നുന്നു ratheesh മനസ്സിൽ ആരാണ് ഉപദേശിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ജിന്റോയ്ക്ക് ചിരി വരുന്നു. jinto മാത്രമാണ് അവിടെ രതീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ sijoയും അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട് ഗെയിം കളിക്കുന്ന ടീംസാണ് gabri യും ജാസ്മിനും. ഇവരാണ് രതീഷിനെ ഉപദേശിക്കുന്നത്. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല പേടിയാണ്, രതീഷിനെ ഗെയിമറാക്കി മാറ്റുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. കുറേ പരിമിതികൾ ഉണ്ടായിട്ടും ratheesh ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. രതീഷും ജിന്റോയും ചേർന്ന് പല ഗെയിമുകളും കളിക്കുന്നു. അപ്പോൾ അവർക്ക് ഗെയിം കളിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ, അതായത് രതീഷിന് ഗെയിം കളിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ ജിന്റോയും രതീഷും ആദ്യം പ്ലാൻ ചെയ്ത, അതായത് ആദ്യ ആഴ്ചയിൽ അവർ പ്ലാൻ ചെയ്ത ഗെയിം ഇനിയുള്ള ദിവസങ്ങളിൽ നടപ്പിലാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സംഗതി അടിപൊളിയാകും. ratheesh വന്നതുകൊണ്ട് ജിന്റോയുടെ മുഖത്ത് ഒരുപാട് സന്തോഷമുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. ജാസ്മിനും norah യൊന്നും ഇപ്പോൾ ജിന്റോയ്ക്കൊരു പ്രശ്നമേ അല്ല, രണ്ടിനെയും എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ jinto. അപ്പോൾ എന്തായാലും ഗംഭീരമാവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.